നിങ്ങൾ എത്ര പേര് നമ്മുടെ പാലൊഴുകും പാറയിലെ വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ട്? വരാട്ടുമേടിൽ നിന്നുള്ള നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ പാലൊഴുകും പാറയിലെ ഈ അടിപൊളി ചെക്ക് ഡാമിൽ നിന്നുള്ള അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. വാഗമൺ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വാഗമൺ പൈൻ ഫോറസ്റ്റിനടുത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ വെള്ളച്ചാട്ടമാണ് നമ്മുടെ ഈ ഒരു പാലൊഴുകും പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പേരിൽ പറയുന്ന പോലെ തന്നെ പാലൊഴുകുന്ന പാറയായിട്ട് തന്നെ നമുക്ക് തോന്നും. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് നമ്മുടെ ഈ ഒരു കിടിലൻ വാട്ടർഫോൾ എന്ന് പറയുന്നത്. വാഗമൺ സന്ദർശിക്കുന്നവര് ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി കാഴ്ചയാണ് നമ്മുടെ ഈ ഒരു പാലൊഴുകും പാറ വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും വരാട്ടുമേടിൽ നിന്നുള്ള വ്യൂ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ചെക്ക് ഡാം എന്ന് പറയുന്നത് മുകളിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ ആ ഒരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു മുകൾ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. വെള്ളച്ചാട്ടത്തിലേക്ക് നയിക്കുന്ന പ്രത്യേകം വഴികളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് എത്താൻ സാധിക്കില്ല.
देखो कहाँ गए हम सनम।
ഒരുപാട് വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ഒരു ചെക്ക് ഡാമിലേക്കുള്ള എൻട്രി നമ്മുടെ വനംവകുപ്പ് നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇതിലെ നമ്മളൊക്കെ ഇറങ്ങി കുളിക്കുവാനോ ഒന്ന് നമുക്ക് അനുവാദം ഇല്ലാത്തതാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു അടിപൊളി ചെക്ക് ഡാമിന്റെ ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മുടെ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉത്ഭവം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണാത്തവർ നേരെ വാഗമണിലേക്ക് വിട്ടോട്ടോ.